ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗോമതിയുടെയും ബാലന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് കടക്കാട്ടോ. അപ്പൊ ഏതായാലും ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് വെച്ചേരെ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുതേ. അപ്പൊ നേരെ നമുക്ക് വിശേഷത്തിലേക്ക് തന്നെ പോകാം. അപ്പൊ ഇന്നത്തെ വിശേഷമൊക്കെ നിങ്ങൾ കണ്ടല്ലോ അല്ലെ? നമ്മുടെ ആകാശാണെങ്കിൽ ഇപ്പം ആകാശത്തൂടെ പറന്ന് നടക്കുന്ന ഒരവസ്ഥയാണ്. ആകാശിന് കാറ് കിട്ടി, അതുപോലെ തന്നെ സ്നേഹിക്കാൻ രണ്ടച്ഛനും അമ്മയും, സ്നേഹം വാരിക്കോരി കൊടുക്കാൻ രണ്ടച്ഛനും അമ്മയും കിട്ടി. അപ്പൊ പിന്നെ ബാലന്റെ സ്നേഹം ആകാശിന് ഇപ്പൊ തൽക്കാലം ആവശ്യമില്ല. കാരണം ബാലൻ കുറ്റപ്പെടുത്തുകയും ഗുണദോഷിക്കുകയും ഉപദേശിക്കുകയും ഒക്കെ ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷെ അങ്ങനെയല്ലല്ലോ, മീനാക്ഷിയുടെ അച്ഛനും അമ്മയും വാരി കോരി സ്നേഹം കൊടുക്കുന്നു, സോപ്പിട്ട് പതയ്ക്കുന്നു. ഓ എന്തൊക്കെയാണ് പിന്നെ അതിലെങ്ങനെ അലിഞ്ഞു പോകാതിരിക്കും. അത് മാത്രമല്ല, നമ്മുടെ ബാലനെ തേടി പോലീസ് എത്തിയ ഒരു സീനാണ് ലാസ്റ്റ് ഭാഗമായിട്ട് കണ്ടത്. അങ്ങനെ ബാലൻ രാമേട്ടനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇങ്ങനെ ഒരു കൊച്ചിനെ ഞാൻ വഴിയിൽ നിന്ന് രക്ഷപ്പെടുത്തി, എൻ്റെ ആര്യന്റെയും ആകാശിന്റെ ഒക്കെ പ്രായത്തിലുള്ളതായതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് നമുക്ക് അങ്ങനെ ഒരു മനസ്സ് തോന്നൂല്ലോ, എൻ്റെ മനസ്സറിയാലോ എന്ന് പറഞ്ഞപ്പോ രാമേട്ടൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയുള്ള എല്ലാ നൂലാവള്ളികളിലൊക്കെ പോയി ഏർപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാകുന്നു പറഞ്ഞപ്പോ ഗോമതി ഇതറിയാൻ പാടില്ല, ആരും ഇതറിയില്ല, ഗോമതി ഇതറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് പേടിയാകും, പിന്നെ അത് മതി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇവരിങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ആകാശ് വരുന്നത്. അപ്പൊ ആകാശ് പുറത്തൊക്കെ പോയിട്ട് വരിക. വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് നമ്മുടെ ബാലന്റെ ആ ഒരു സംസാര രീതിയൊക്കെ ഉണ്ടല്ലോ, ഓ വന്നല്ലോ തെണ്ടി തിരിഞ്ഞിട്ട് എന്ന ആ ഒരു രീതിയിലാണ് ആകാശിനെ കണ്ട ഉടനെ സംസാരിക്കുന്നത്. അപ്പൊ ആകാശ് പറഞ്ഞു, അല്ല അച്ഛനെന്താ പറഞ്ഞത്, തെണ്ടി തിരിഞ്ഞിട്ട് വന്നെന്നോ? അല്ല, തെണ്ടി തിരിഞ്ഞിട്ടല്ലാതെ നീ എന്തിനാ ഇങ്ങോട്ടേക്ക് കയറി വന്നത്? അതെ, വേറെ വല്ല സ്ഥാപനങ്ങളിൽ നീ നിൽക്കാൻ പോകുമായിരുന്നെങ്കിൽ ഇപ്പൊ ഇതല്ലായിരിക്കും അവസ്ഥ. തോന്നുമ്പോ പോകുന്നു, തോന്നുമ്പോ വരുന്നു. എന്താ എന്താ ആകാശ് ഇത്? ഇത് ഗോമതി സ്റ്റോഴ്സ് ആണെന്നും പറഞ്ഞുകൊണ്ട്, നിന്റെ അച്ഛൻ ഇട്ടേക്കുന്ന കടയാണെന്നും പറഞ്ഞുകൊണ്ട് നിനക്ക് തോന്നുന്ന പോലെ അങ്ങനെ പോകാനും വരാനും പറ്റുന്നതല്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ആകാശിന് ദേഷ്യം വന്നു കേട്ടോ. ആകാശം ഒന്നും രണ്ടൊക്കെ പറയാൻ തുടങ്ങി. അപ്പോഴത്തേക്കും വേറൊരാൾ വന്നു. സ്വാഭാവികം പലചരക്ക് കടയാണല്ലോ. അപ്പൊ വേറൊരാൾ വന്നിട്ട് സാധനം മേടിക്കാൻ വേണ്ടി വന്നിട്ട് അത് പിന്നെ ബാല ദേ ഞാൻ ലിസ്റ്റ് തരാം, ഈ സാധനങ്ങളൊക്കെ എടുക്കാൻ പറയുകയാണ്. അപ്പോഴേക്കും ആകാശിന്റെ കൈ കൊടുക്കാൻ പറഞ്ഞപ്പോ ആകാശ് പറഞ്ഞു, ഓ ഞാൻ മടുത്ത് ക്ഷീണിച്ചാ വന്നത്, ഇത് ഉടനെ ഇപ്പൊ എന്റെ കയ്യിൽ തരേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഇത് ഒന്നെങ്കിൽ മാമനോ അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും എടുത്തു കൊടുക്കാന്ന്, അച്ഛന് തന്നെ എടുത്തു കൊടുക്കാൻ എന്നുള്ളതല്ലേ ഉള്ളൂ. ഞാനാണെങ്കിൽ മടുത്ത് വന്നതാന്ന് പറഞ്ഞപ്പോ അയ്യോ എന്തൊരു മടുപ്പ്, എന്തിനാടാ നീ മടുത്തത്? നിന്നെ ഒരു ആരെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞു ഇതിന് മാത്രം മടുക്കാനായിട്ട്? പിന്നെ ഡെലിവറി ചെയ്യാൻ പോകുമ്പോ ചിലപ്പോ മടുത്തെന്നൊക്കെ ഇരിക്കും, അത് നമ്മുടെ കടയ്ക്ക് വേണ്ടി അധ്വാനിക്കുന്നതല്ലേ. അതെ, ഞാൻ ഒറ്റയ്ക്ക് തിന്നാനല്ലല്ലോ, നീ അടക്കം വീട്ടിലുള്ളവർക്കെല്ലാം കൂടെ തിന്നാനാ ഞാൻ സമ്പാദിക്കുന്നത്. ഓ തിന്നാനോ, തിന്നാൻ സമ്പാദിക്കുന്നെന്നോ? അച്ഛൻ എന്താ ഇങ്ങനെയൊക്കെ എന്നോട് സംസാരിക്കുന്നത്? ദേ ഞാൻ പറഞ്ഞേക്കാം, ഈ ഗോമതി സ്റ്റോറിൽ ഞാൻ നിൽക്കുന്നത് തന്നെ സത്യം പറയാലോ, അച്ഛൻ അതൊക്കെ ഒരു ഔദാര്യമായിട്ട് കണ്ടാൽ മതിയെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ബാലന് വീണ്ടും ദേഷ്യം വന്നു. എന്താടാ നീ പറഞ്ഞത്, ഔദാര്യമോ? എടാ നിനക്ക് എങ്ങനെയാടാ ഇങ്ങനെ സംസാരിക്കാനൊക്കെ തോന്നിയത്? ഓ കേക്കണോ? പിന്നെ ഞാൻ പറയാതിരിക്കുന്നതാ ഭേദം ഇവന്റെ കാര്യങ്ങള്. ആ ഇപ്പം അച്ചു വീടാണല്ലോ ഇവന് പ്രാധാന്യം. അച്ചു വീട്ടിൽ പരമസുഖം. 10 ദിവസം കഴിഞ്ഞാ കാണാടാ നീ പട്ടിക്ക് തുല്യമാകുന്നതെന്ന്. അപ്പൊ ഇതെല്ലാം പുറത്തുനിന്ന് വന്ന ആളിങ്ങനെ കേട്ടോണ്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ആകാശത്തിന് എന്തോ ക്ഷീണം പോലെ തോന്നുന്നുണ്ട്. ആകാശ് പിന്നെ ഒന്നും മിണ്ടുന്നില്ല. അയാൾ സാധനമൊക്കെ മേടിച്ചോണ്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ആകാശ് പറഞ്ഞു, അച്ഛാ, അച്ഛൻ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് എന്നെ കൊച്ചാക്കിയത് എന്തിനാ? ഇങ്ങനെ കൊച്ചാക്കേണ്ട കാര്യമുണ്ടോ? ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ അച്ഛൻ എന്നെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് കൊച്ചാക്കണത്? ഇപ്പം അവര് വന്നിട്ട് പോയി, അവര് പോയി കഴിഞ്ഞ അച്ഛൻ എന്നോട് എന്തെങ്കിലും സംസാരിച്ച പോരെ? അവര് നിൽക്കുക, അവരുടെ മുമ്പിൽ വെച്ച് എന്നെ കൊച്ചാക്കേണ്ട കാര്യമുണ്ടോ അച്ഛന് എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കാണ് നമ്മുടെ ബാലൻ പറഞ്ഞു, കൊച്ചാക്കുന്നെന്നോ? ആരാ പറഞ്ഞത് നിന്നെ ഞാൻ കൊച്ചാക്കുവെന്ന്? അല്ല, നീ കൊച്ചു തന്നെയല്ലേ, നിന്നെ പ്രത്യേകിച്ച് കൊച്ചാക്കേണ്ട കാര്യമുണ്ടോ? നീ കൊച്ചായോണ്ടല്ലേ ഞാൻ നിന്നെ കൊച്ചാക്കിയത്, അല്ലാതെ നീ വലിയ ആളൊന്നും ഇതുവരെ ആയിട്ടില്ലല്ലോ. വലിയ ആളായേനെ ഞാന്. അതെ, ഈ പലചരക്ക് കടയിൽ എന്റെ ജീവിതം ഇങ്ങനെയായി പോകാൻ ഒരേ ഒരു കാരണം അത് അച്ഛനാ, മറക്കരുത്. എന്റെ പഠിപ്പ് ഉപേക്ഷിച്ച് ഞാനിവിടെ വന്ന് നിൽക്കുന്നത് അച്ഛനെ സഹായിക്കാനാ. ആഹാ, അച്ഛനെ സഹായിക്കാനല്ലേ? എടാ, നീ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ നിനക്കതിനനുസരിച്ചുള്ള ശമ്പളം തരുന്നുണ്ട്, നിന്റെ കാര്യങ്ങൾ ഞാൻ നോക്കുന്നുണ്ട്. ഈ പ്രായത്തിലും അതൊക്കെ ഞാൻ ചെയ്യുന്നില്ലേടാ? ഓ, അപ്പം അച്ഛൻ കണക്ക് പറയാല്ലേ? കണക്ക് പറയേണ്ട സ്ഥലത്ത് ഈ ബാലൻ കണക്ക് പറഞ്ഞിരിക്കും. നിനക്ക് ബാലനെ കുറിച്ച് അറിയാലോ, അത് മക്കളുടെ അടുത്താണെങ്കിലും ഭാര്യയുടെ അടുത്താണെങ്കിലും അത് നാട്ടുകാരുടെ അടുത്താണെങ്കിലും കണക്കെന്നും കണക്ക് തന്നെ ഈ ബാലന്. ഈ ബാലൻ അത്രയ്ക്ക് കഷ്ടപ്പെട്ട് ചോര നീരാക്കിയാടാ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അല്ലാതെ ഈ ബാലനെ ആരും സഹായിക്കാനില്ലായിരുന്നു. ഇപ്പം നിന്നെ സഹായിക്കാൻ ഞാനുണ്ട്, അതുപോലെ ഗോമതിയുണ്ട്, നിന്റെ സഹോദരന്മാരുണ്ട്. പക്ഷേ ദേ ഈ ബാലൻ ഒരു തുള്ളി വെള്ളം തരാനേ ആരും ഇല്ലായിരുന്നു. അതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ലടാ. ഓ, ഈ കണക്കൊക്കെ പണ്ട് മുതലേ ഞാൻ കേൾക്കുന്നതല്ലേ അച്ഛാ, മടുത്തു ഇത് കേട്ട് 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 മടുത്തു. സത്യം പറയാലോ, ഈ ഗോമതി സ്റ്റോറിൽ ജോലി ചെയ്യുന്നത് എന്റെ അങ്ങേയറ്റം ആയതുകൊണ്ട് മാത്രാ. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഇതൊക്കെ കളഞ്ഞിട്ട് പോയേനെ. ഒരു മകനെ എത്രമാത്രം ദ്രോഹിക്കാമോ അങ്ങനെയൊക്കെ ദ്രോഹിച്ചിട്ടാ എന്നെ ഇവിടെ അച്ഛൻ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. ആര്യനെയൊക്കെ കണ്ടു പഠിക്കണമായിരുന്നു ഞാൻ നേരത്തെ, അവനൊക്കെ ചെയ്യുന്നത് പോലെ ചെയ്യണമായിരുന്നു. സ്വന്തം കാലേ നിൽക്കാതെ അച്ഛന്റെ കൂടെ കൂട്ടുനിന്ന് അച്ഛനെ സഹായിച്ച് ലാസ്റ്റിപ്പം എന്താ ഞാൻ ചെയ്തത്? ഞാൻ ചെയ്തതൊന്നുമില്ലല്ലോ, ഒന്നും കാണാനില്ലല്ലോ. എനിക്കറിയാം അല്ലെങ്കിലും ഇങ്ങനെയൊക്കെ വരത്തുള്ളെന്ന്. ദേ ഒരു മകനോട് എങ്ങനെ പെരുമാറണമെന്നേ ആരെ കണ്ടുപഠിക്കണമെന്നോ? മീനാക്ഷിയുടെ അച്ഛനെ അമ്മേനെയും കണ്ടുപഠിക്കണം. ഇത് കേട്ടപ്പം കാലി വന്നില്ലേ നമ്മുടെ ബാലന്. ബാലൻ പറഞ്ഞു, അതേടാ എനിക്കറിയാടാ, നിന്റെ ഈ ചാട്ടം എങ്ങോട്ടാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാടാ എന്നൊക്കെ പറയാൻ തുടങ്ങിയപ്പോഴത്തേക്കും കുറെ കേട്ട് നിന്നു കേട്ടോ ധർമ്മനും രാമേട്ടനും. ധർമ്മൻ പറഞ്ഞു, ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? രണ്ട് കൈയും കൂട്ടി അടിച്ചാലല്ലേ ശബ്ദം ഉണ്ടാകത്തുള്ളൂ, നിങ്ങൾ ഒരാളെങ്കിലും ഒന്ന് മിണ്ടാതിരിക്കുക. ദേ നാട്ടുകാർ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലനും ദേവമംഗലത്തെ ബാലനും മകനും കിടന്ന് കടയിൽ കിടന്ന് വഴക്കൂടാന്ന് പറയും. അത് ആർക്കാ നാണക്കേട്? ദേവമംഗലത്തിനാ നാണക്കേട്. കൃഷ്ണമംഗലംകാർ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ആഘോഷിക്കാൻ വേറൊരു വകയും വേണ്ട എന്നൊക്കെ പറഞ്ഞ് ഒരു പരിധി നമ്മുടെ ധർമ്മനും രാമേട്ടനും കൂടി ആ ഒരു വഴക്ക് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. വഴക്കെന്ന് പറയാൻ പറ്റില്ല, ബാലൻ എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ് പറയുന്നത്. പക്ഷെ നമ്മുടെ ആകാശിന് സത്യത്തിൽ ഇപ്പൊ സ്നേഹം വേറെടുത്തുനിന്ന് കിട്ടുന്നുള്ളത് കൊണ്ട് നമ്മുടെ ആകാശിന് ബാലൻ പറയുന്നതെല്ലാം കുറ്റമായിട്ട് തോന്നത്തുള്ളൂ. പക്ഷെ ബാലന്റെ കാര്യവും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ഒരു മക്കളെയും ചിറകിന് കീഴിൽ ഒതുക്കി നിർത്താൻ ആഗ്രഹിക്കരുത്. അങ്ങനെ ആഗ്രഹിച്ചു കഴിഞ്ഞാലാണ് പ്രശ്നം ഉണ്ടാകുന്നത്. അവര് അച്ഛനോട് സ്നേഹം ഉണ്ടെങ്കിൽ അമ്മയോട് സ്നേഹം ഉണ്ടെങ്കിലും കൂടെ നിൽക്കും. അവർക്ക് പറക്കാൻ നമ്മൾ എന്താ പറയാ, ചിറകുകൾ ഉണ്ടാക്കി കൊടുക്കുക ചെയ്യേണ്ടത് മാതാപിതാക്കള്. ഇതിപ്പോ ബാലന്റെ കീഴിലെല്ലാം ഒരുമിച്ച് കിട്ടണം, ബാലൻ എല്ലാവരെയും ഒരുമിച്ച് തന്നെ വേണം, ഒരുമിച്ച് നിൽക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഈ കാലത്ത് നടക്കുന്ന വല്ല ഏർപ്പാടുമാണോ? അതും പ്രത്യേകിച്ച് ഈ കാലത്ത് മക്കൾ അങ്ങനെ നിൽക്കുവോ? ഏതായാലും അതൊക്കെ ഇവിടെ നിൽക്കട്ടെ. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ നമ്മുടെ ദേവീനെയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ദേവിയുടെ കള്ളക്കളി എന്താണെന്ന്, അല്ല സോറി, ദേവീനെയല്ല, ഗോമതിയുടെ കള്ളക്കളി എന്തോ ഉണ്ടെന്ന് ഇപ്പൊ നമ്മുടെ ദേവിക്ക് പിടികിട്ടിയിരിക്കുകയാണ്. അപ്പം ദേവി ഇങ്ങനെ ഇടയ്ക്ക് ഇറങ്ങുന്നു, മുറ്റത്തിറങ്ങുന്നു, അപ്പുറേ നോക്കുന്നു, ഇപ്പുറേ നോക്കുന്നു. അപ്പൊ എന്തോ ഒരു കള്ളക്കളി ഉണ്ടെന്ന് ദേവിക്ക് മനസ്സിലായി. അപ്പൊ നമ്മുടെ ദേവി ചോദിക്കുന്നുണ്ട്, അമ്മ എന്തെങ്കിലും എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ടോ? അല്ല, അമ്മ എന്തിനാ എപ്പോഴും ഈ കൃഷ്ണമംഗലത്തിലേക്ക് നോക്കുന്നത്? കൃഷ്ണമംഗലത്തേക്ക് നോക്കുകയും കയ്യും കാലിട്ട് കാണിക്കുകയൊക്കെ ചെയ്യുന്നത് കാണാലോ, എന്താ പ്രശ്നം ചോദിക്കുമ്പോ, ഹേ ഒരു പ്രശ്നമില്ല മോളെ. അല്ല, എന്തോ പ്രശ്നമുണ്ട്, ഞാൻ പറഞ്ഞിട്ടില്ല അമ്മയോട് ഞാൻ CID ദേവിയാണെന്ന്. ഈ ദേവിക്ക് എല്ലാം കണ്ടുപിടിക്കാനുള്ള കഴിവുണ്ട്, മുമ്പിലും പുറകിലും സൈഡിലും ഒക്കെ കണ്ണുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുക, എന്തെങ്കിലും ഉണ്ടെങ്കിലേ ഈ ദേവി മോളോട് തുറന്നു പറ. അല്ല, മനസ്സിൽ എന്തെങ്കിലും കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ ഒരാളോട് പറഞ്ഞാലല്ലേ അമ്മയ്ക്ക് അതിന് ആശ്വാസം കിട്ടത്തുള്ളൂ. അപ്പോഴത്തേക്കും നമ്മുടെ ഗോമതി മനസ്സിൽ വിചാരിക്കുക, പറ്റിയ ആളാ, എല്ലാം തുറന്നു പറയാൻ പറ്റിയ ആള് തന്നെയാ, ഇവളോടെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തീർന്നെന്ന് കൂട്ടിക്കൊണ്ടാ മതി എന്നുള്ള രീതിയിൽ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. ഏതായാലും ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ മീനാക്ഷിനെ കാണിക്കുന്നുണ്ട്. നമ്മുടെ മീനാക്ഷി വീട്ടിൽ വരികയും മീനാക്ഷിയുടെ അവസ്ഥ എന്ന് പറയുന്നത് അതിലും വലിയൊരു ശോചനീയ അവസ്ഥയാണ്. അപ്പൊ മീനാക്ഷി വരുന്നതേ കാറിൽ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടാണ് വരുന്നത്. ഈ കാർ എനിക്ക് ഇത്രയും വലിയ ഇതുണ്ടാക്കി വിനയം ഉണ്ടാക്കി വെക്കുന്നത് നമ്മുടെ മീനാക്ഷിക്ക് അറിയില്ല. അപ്പൊ മീനാക്ഷി അകത്ത് കയറി വരുന്നു. അപ്പൊ നമ്മുടെ ഗോമതി എന്താ മോളെ എന്ന് ചോദിക്കുമ്പോ, ഹേയ് ഒന്നുമില്ല അമ്മേ, ആ സമാധാനമായിട്ടിരുന്ന് കഴിഞ്ഞതായിരുന്നു, ഇപ്പം എല്ലാം വന്നല്ലോ, ഈ കാറ് വന്നതോടുകൂടി സമാധാനം നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ മതി. അത് പിന്നെ മോളെ ഞാൻ ഇതിനെക്കുറിച്ച് എന്തു പറയാനാ, ആരും ഒന്നും പറയണ്ട, ഞാനല്ലേ ഇതിന്റെ നടുക്ക് കിടന്ന് അനുഭവിക്കുന്നത്. ആകാശിന് ആകാശിൻ്റെതായ നിർബന്ധങ്ങൾ, ബാലച്ചന് ബാലച്ചൻ്റെതായ നിർബന്ധങ്ങൾ, അമ്മയ്ക്കോ അമ്മയുടേതായ നിർബന്ധങ്ങൾ. മോളെ എനിക്ക് എന്ത് നിർബന്ധമാണ് മോളെ ഉള്ളത്? സത്യം പറയാലോ, എനിക്ക് ഒരു നിർബന്ധവും ഇല്ല. നമ്മൾ ഈ ആണുങ്ങൾക്കിടയിൽ കിടന്ന് പെട്ടുപോകുന്നത് എനിക്ക് മോളുടെ അവസ്ഥ പറഞ്ഞാൽ മനസ്സിലാകും. പക്ഷേ ബാലേട്ടനെ കൊണ്ട് എങ്ങനെ സമ്മതിപ്പിക്കാനാ ഞാൻ ഇതൊക്കെ, അറിയാലോ മോക്ക് സ്വഭാവം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ദേവി വന്നിട്ട് ഇനി ബാലച്ചനെ പറഞ്ഞോ, അല്ലെങ്കിലും മീനാക്ഷി കാണിച്ചതേ അത്രയ്ക്ക് ശരിയായിട്ടൊന്നുമില്ല, മീനാക്ഷി ഇതൊന്നും കാണിക്കരുതായിരുന്നു, മീനാക്ഷിക്ക് അന്ന് തന്നെ ഈ വണ്ടി തന്നപ്പോ വേണ്ടെന്ന് പറഞ്ഞാൽ പോരായിരുന്നോ, അതുകൊണ്ടല്ലേ ഇപ്പം ഇത്രയും പ്രശ്നമൊക്കെ ഉണ്ടാക്കിയത്. അപ്പോഴത്തേക്കും നമ്മുടെ മീനാക്ഷിക്ക് ദേഷ്യം വന്നിട്ട്, അതേ ദേവിയേടത്തി കൂടുതൽ ഈ കാര്യത്തിൽ ഇടപെടണ്ട, ഞാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാര്യത്തിൽ ഒരു തീരുമാനം കണ്ടെത്തിക്കോളാം, ദേ ഏടത്തി ഒരു കാര്യം ചെയ്യേ, മാറിപ്പോകാൻ നോക്കാൻ. ഇതൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ദേവിക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. കുശുമ്പോ ദേഷ്യമൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ ദേവിക്ക് ടെട്ടിന്റെ പണി കിട്ടാൻ പോവാണ്. നമ്മുടെ ബാലൻ ദേവിയുടെ അച്ഛനെ കാണാൻ ഇടയാകുകയാണ്. അപ്പൊ ബാലൻ വേറെ എങ്ങനെയല്ല കാണുന്നത്, ഈ ചീട്ടുകളിയുടെ ഇടയിൽ തർക്കമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ദേവിയുടെ അച്ഛനെയാട്ടോ കാണുന്നത്. പിന്നെ പറയേണ്ട കാര്യമുണ്ടോ? ഏതായാലും ഇത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്നറിയില്ല, നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ ഇന്നത്തെ ഒരു പ്രമോയിൽ നമുക്ക് ആ ഒരു സീനും കൂടെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ദേവിയുടെ അച്ഛനെ ബാലൻ കാണുകയാണ് ചീട്ട് കളിച്ചോണ്ടിരിക്കുന്നിടത്ത് അടി പിടിയൊക്കെ ഉണ്ടാക്കുന്നതായിട്ട്. അപ്പൊ അതാണ് ഇന്നത്തെ വിശേഷത്തില്, ഇന്നത്തെ പ്രമോ വിശേഷത്തിലെ പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കപ്പ അടുത്ത വിശേഷവുമായിട്ട് വരാം. അപ്പൊ നമ്മുടെ ദേവിയുടെ അച്ഛനെ കണ്ടുപിടിച്ചാൽ ദേവിയുടെ കള്ളക്കളി പൊളിയും. ഉടനെ തന്നെ കള്ളക്കളി പൊളിയാൻ ചാൻസ് ഉണ്ടോ? അങ്ങനെ കള്ളക്കളി പൊളിച്ചടക്കി കൊടുക്കുവോ? ഏയ്, അതിനൊരു ചാൻസും ഇല്ല. എന്തെങ്കിലും കള്ളത്തരം ഒപ്പിച്ചെടുക്കും. കാത്തിരുന്നതിനെ കാണാം. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. പിന്നെ നമ്മുടെ മെയിൻ ചാനലിൽ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ കഥ ഇട്ടിട്ടുണ്ട്. അതുപോലെ നയനയുടെയും ആദർശിന്റെയും നാളത്തെ കഥ വൈകിട്ട് ഒരു 9:30 കൂടി നമ്മൾ ഇടുന്നതായിരിക്കും. പിന്നെ Real Story എന്ന് പറയുന്ന ചാനലാണിത്. ഇതിൽ നമ്മൾ നയനയുടെയും ആദർശിന്റെയും അപ്കമിങ് വിശേഷം ഇടുന്നത് പോലെ Real Story new എന്ന് പറയുന്ന ചാനലിൽ നമ്മൾ രേവതിയുടെയും സച്ചിയുടെയും അപ്കമിങ് വിശേഷങ്ങളും ഇടുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം ഒന്നിടവിട്ടാണ് നമ്മൾ അപ്കമിങ് വിശേഷങ്ങളൊക്കെ ഇടുന്നത്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ Real Story new എന്ന ചാനലിൽ ഒന്ന് കയറി നോക്കിയാൽ മതി കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. Tata, bye bye. Like അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.